പ്രതികരിക്കണം, ഇതിനെതിരായിട്ട് നമ്മൾ പ്രതികരിക്കണം. കാരണം നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും വേണ്ടി സ്വാതന്ത്ര്യ സമര പോരാളികളാണ് ഈ കാണുന്നവരെല്ലാവരും. ഇന്നലെ കാസർഗോഡ് നടന്ന ആ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനിടയിൽ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പോലീസുകാരുടെ കയ്യിൽ നിന്നും ഒരുപാട് പേർക്ക് ലാത്തി ചാർജ് വരെ നടന്നിട്ടുണ്ട്. ഒരുപാട് പേര് ആ ഒരു പ്രകടനത്തിന്റെ ഇടയിൽ ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ മൂലം. എന്താ നമ്മളിത് ഇവരെ സപ്പോർട്ട് ചെയ്യണം, ഇവർക്കെതിരെ പോരാടണം അല്ലേ? അങ്ങനെയല്ലേ? ശരിക്കും പറഞ്ഞാൽ പിണ്ണാക്കല്ല, എന്തായാലും തലയിലുള്ളത് പിണ്ണാക്കല്ല. മറ്റ് സംസ്ഥാനത്ത് നടക്കുന്ന പരിപാടികളെയൊക്കെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തുള്ളവരെയൊക്കെ കുറ്റം പറയുന്നവരാണ് നമ്മൾ മലയാളികൾ. കേരളത്തിലുള്ളവരല്ലേ? അവരവിടെ പരിപാടി നടക്കുമ്പോൾ ഇത്രയും തെക്കും തിരക്കിലും തെറ്റി ഇത്ര പേര് മരിച്ചു അല്ലെങ്കിൽ അപകടം ഉണ്ടായി, അവർക്കൊക്കെ ബോധമില്ല, വെളിവില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇല്ലാന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട. കാരണം അങ്ങനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നതും കേട്ടിരിക്കുന്നതും പല കാര്യങ്ങളും. ഈവൻ നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ ഈ അടുത്ത് വിജയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായി, ഇതുപോലെ തന്നെയായിരുന്നു അല്ലേ? ഇതിപ്പോൾ ഇതിനെന്താ നമ്മൾ പറയാൻ പോണ മറുപടി എന്താ പറയാൻ പോണ? സ്വാതന്ത്ര്യ സമര സേനാനത്തിന്റെ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി ഇത് നടത്തിയപ്പോൾ, സമരം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് ലാത്തി ചാർജ് കിട്ടിയെന്നോ അല്ലെങ്കിൽ അതിനെതിരായിട്ട് പോരാടുന്നിടയിൽ ഞങ്ങൾക്ക് പരിക്കുകൾ നൽകിയെന്നോ അങ്ങനെയാണോ നിങ്ങൾ ഇതിനും ഇത് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒന്നല്ലെങ്കിൽ പടുക്കിളവനാവാം, അല്ലെങ്കിൽ പ്രായം കൂടിയ വലിയൊരു ബൂർഷ്വാദിയാകാം. അത് താഴെ കിടക്കുന്നവരെ അല്ലെങ്കിൽ അടിയിലുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. സ്വന്തം ജീവൻ കളഞ്ഞുകൊണ്ടും ഇതുപോലെ അടി മേടിച്ചുകൊണ്ടും ആ ഒരു പരിപാടി കാണാനും ആ ഒരു ഇതിന് സപ്പോർട്ട്, ആർക്കതിന് ഗുണം? ആർക്കതിന്റെ ഗുണം? ഹനാൻ ഷാ എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റം പറയാനില്ല. അദ്ദേഹം നല്ലൊരു ടാലൻ്റ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പാട്ട് ആസ്വദിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്ന് ഓൾമോസ്റ്റ് ശരി തന്നെയുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ ആ ഒരു പരിപാടി നടത്തണ ഈ പറഞ്ഞ ആൾക്കാർ അവർ ഇതിന് അപ്രൂവൽ മേടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞ പരിപാടിക്ക്. എന്നാൽ ഈ ഹനാൻ ഷാക്ക് തന്നെ അറിയാം ആളുകൾ വരുമെന്നും നല്ലൊരു ക്രൗഡാകുമെന്നും അത് ഇത്രയും വിഷയത്തിലേക്ക് അത് ഇത്രയും ചെറിയൊരു മൈതാനത്ത് ഇത്രയും വലിയൊരു പരിപാടി വയ്ക്കുമ്പോൾ ലേശം ഒന്ന് ചിന്തിച്ചാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ പോലീസുകാർക്ക് പോലും ഇത് അവർക്കറിയില്ല ഇത് ആളാരാണ്, അവരിത് അന്വേഷിച്ചെടുക്കല്ല ആളാരാണ്, ഇത്രയും ക്രൗഡ് വരുമെന്നോ അങ്ങനെ ഒന്നും അവർക്കറിയാൻ പാടില്ല. ഈ അടി മേടിച്ചുകൊണ്ട് കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ട്? ഒരു കാര്യമില്ല. അപ്പം അതും കൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ മാക്സിമം നല്ല വലിയ ക്രൗഡ് കൊള്ളാൻ പറ്റിയ ആളുകൾ കൊള്ളാൻ പറ്റിയ സ്ഥലങ്ങൾ വരെ, അത് മറ്റുള്ളവർക്ക് റോട്ടിൽ കൂടെ പോണവർക്ക് ഉപദ്രവം ഉണ്ടാക്കിയ രീതിക്ക് അല്ലെങ്കിൽ അവർക്ക് പല ആവശ്യങ്ങൾക്ക് പോകുന്നതാണെങ്കിലും അവർക്ക് തടസ്സമുണ്ടാകുന്ന രീതി ട്രാഫിക്കിലും അല്ലെങ്കിൽ ബ്ലോക്കും ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പരിപാടി ചെയ്യുമ്പോൾ എന്ത് ഗുണമാണ് അതിൽ കാണുന്നത്? ഈ പറഞ്ഞ ഹനാൻഷ പോയി ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവരെയൊക്കെ ഇവർക്കുള്ള ചിലവും ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടത്തുമായിരിക്കും കേട്ടോ. ഇപ്പോൾ തന്നെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും ആ സ്റ്റോറി വരാൻ പോണത്, അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ നടത്തുമായിരിക്കും. അത് നടക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പോൾ ഈ പരിപാടി നടത്തിയവരും പരിപാടിക്ക് വന്ന ആൾക്കാരൊക്കെ പൊടിയും തട്ടി അവരുടേതായ രീതിക്ക് ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അടി കൊണ്ടവനും കിടക്കുന്നവനും അവിടെ കിടക്കുക, അത്രേ പറയാനുള്ളൂ.